Cherthala Government Girls Higher Secondary School Little Kites unit അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 8F ക്ലാസ്സിൽ നിന്നും വേണി ദുർഗ. ഇന്ന് ഓഗസ്റ്റ് 12-ാം തീയതി. ഏപ്രോൺ നിർമ്മാണവുമായി ഇതൾ യൂണിറ്റ്. Government girls higher secondary സ്കൂളിലെ വർക്ക് എക്സ്പീരിയൻസ് ടീച്ചറായ മിഷ ടീച്ചറിന്റെ നേതൃത്വത്തിലാണ് യൂണിറ്റ് അംഗങ്ങൾ ഏപ്രോൺ നിർമ്മിച്ചത്. ഇതൾ അംഗങ്ങളായ ഐശ്വര്യ, വൈഗ, അഭിന, ഐശ്വര്യലക്ഷ്മി തുടങ്ങിയ അംഗങ്ങളാണ് മനോഹരമായി ഏപ്രോൺ നിർമ്മാണത്തിൽ പങ്കുവഹിച്ചത്. ഇതൾ യൂണിറ്റിലെ അംഗങ്ങൾ നിർമ്മിച്ച ഏപ്രോൺ സ്കൂളിന്റെ കിച്ചണിലേക്ക് വിതരണം ചെയ്തു. ഇത്തരത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ ആലോചനയിൽ ഉണ്ടെന്ന് ഇതൾ അംഗങ്ങൾ അറിയിച്ചു. തൊഴിലധിഷ്ഠിതമായ ഒരു സംസ്കാരം ഉണർത്തിയെടുക്കാൻ ഇതൾ യൂണിറ്റ് ഒരു മാതൃകയായി മാറുന്നു.